എല്ലാവർക്കും നമസ്കാരം. കെ-സ്മാർട്ടിൽ എങ്ങനെയാണ് ഒരു ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ലൈസൻസിന് അപേക്ഷിക്കുക അല്ലെങ്കിൽ ലൈസൻസ് റിന്യൂവലിന് അപേക്ഷിക്കുക എന്ന് നോക്കാം. അതിനായി സിറ്റിസൺ ലോഗിൻ ചെയ്യുക. അതിൽ മൊബൈൽ നമ്പർ, OTP എന്നിവ നൽകി ലോഗിൻ അമർത്തുക. മുകളിൽ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ എന്ന മെനു സെലക്ട് ചെയ്യുക. ഇടത്തെ വശത്ത് കാണുന്ന ലൈസൻസ് സർവീസസ് എന്ന സബ് മെനു സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് കാർഡ് കാണുവാൻ സാധിക്കും. അതിൽ ആദ്യത്തേതിൽ വാണിജ്യ കെട്ടിടങ്ങൾക്കുള്ള ലൈസൻസിന് അപേക്ഷിക്കാനും പുതുക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യത്തെ കാർഡിലെ ഫസ്റ്റ് സബ് മെനുവിൽ ലൈസൻസിന് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ മെനുവിൽ Licence Renewal ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ മെനുവിൽ ലൈസൻസ് ക്യാൻസലേഷൻ ചെയ്യുന്നതിനും നാലാമത്തേതിൽ കറക്ഷനും വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കാർഡിൽ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ ഹോസ്പിറ്റൽ എന്നിവയ്ക്കുള്ള ലൈസൻസിന് അപേക്ഷിക്കുന്നതിനും രണ്ടാമത്തെ മെനുവിൽ ലൈസൻസ് റിന്യൂവലിനും വേണ്ടിയിട്ടുള്ളതാണ്. ഈ മെനൂസ് വഴിയാണ് നമ്മൾ ഒരു പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്.